ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അയലയുണ്ട്, അയല മീൻ കറിയാണ് കേട്ടോ. തേങ്ങ അരച്ച മാങ്ങ ഒക്കെ ഇട്ടൊരു കറി കേട്ടോ. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, അപ്പോൾ പിന്നെ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത്. ഇപ്പോൾ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മാങ്ങ, വലിയൊരു മാങ്ങയാണ് എടുത്തത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരുന്നു, അരവും കഴിഞ്ഞിരുന്നു കേട്ടോ. തേങ്ങയും മല്ലി, മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില ഇതൊക്കെ കൂടിയും കൂടി അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ കേട്ടോ തക്കാളി, ഒരു തക്കാളി എടുത്തുള്ളൂ കേട്ടോ. മാങ്ങ ഇങ്ങനെ നോക്കിയപ്പോൾ പുളിയുണ്ട്, അപ്പോൾ ഒരു തക്കാളി എടുത്തുള്ളൂ. അപ്പോൾ ഒരു മാങ്ങ എടുത്ത് ഒരു 4 പച്ചമുളകൊക്കെ പൊളിച്ചിട്ട് എങ്ങാണ്ട് നടു പൊളിച്ച് കയറിയിട്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇതാ പാകത്തിനൊക്കെ വെള്ളം ഒഴിച്ച് തേങ്ങ ഒക്കെ ഒഴിച്ച് ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല മാങ്ങയാണ് കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ പച്ച തിന്നാൻ വേണ്ടി മുറിച്ചെടുത്തപ്പോൾ നല്ല പുളി കണ്ടപ്പോൾ അത് കറിയിൽ ഇട്ടിട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അവിടെ ഉപ്പേരിയൊക്കെ ആവണുണ്ട്, ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ഇങ്ങനെ ഉടഞ്ഞിട്ടില്ല, വെന്ത് കഷ്ണമാക്കി എടുക്കണം. അങ്ങനെ പാകത്തിനുള്ള കുറുകിയ ചാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അയിലുണ്ട്. അപ്പോൾ അയിലേൻ്റെ തലക്ക അയില തന്നെ കറി തന്നെ ഉണ്ട് ഇട്ട് അയിലത്തല അളിയനക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അയില ആയപ്പോൾ മാങ്ങയും കണ്ടപ്പോൾ അങ്ങനെ വെച്ച്. അപ്പോൾ അങ്ങനെ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നത് മാത്രം. ഇങ്ങനെയൊക്കെ തന്നെ ആവും നിങ്ങളെല്ലാവരും ഉണ്ടാക്കാറ്. അപ്പം അങ്ങനെ തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, വലിയ ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതൊക്കെ ഇട്ടാൽ ഒന്നും കൂടി പറഞ്ഞതാണ്, ഞാൻ അരച്ചത് കാണിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ അതാ മീനൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. മീൻ ഇട്ടതിന് ശേഷം എന്നിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്കിത് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്കൊന്ന് ഉള്ളി ഒന്ന് മൂപ്പിച്ച് ഇടാണ്ട് അതിന് വേണ്ടി ഒരു പാനൊക്കെ വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. 2 വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു വറ്റൽമുളകും ഒന്ന് ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ അതുണ്ട് തീ കുറച്ച് ഉണ്ട്. പിന്നെ ഒഴിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അത് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നുണ്ട് ഇളക്കി കൊടുത്തങ്ങാണ്ട് വേഗം അതാണ് കറിയൊക്കെ ഒഴിച്ചിട്ട് കരിയും തീ അടുപ്പത്തുനിന്നുണ്ട് ഇറക്കി വെച്ചതിന് ശേഷം ഒഴിച്ച് കൊടുത്താലും മതി. അങ്ങനെ തീ പറ്റ കുറച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇവിടെ ഇങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടാ.
മീൻ കറി അല്ലെങ്കിൽ അയലക്കറിയൊക്കെ തേങ്ങ അരച്ച കറി നല്ല, തേങ്ങ അരച്ച കറി ഇഷ്ടമുള്ളവർക്കും നല്ലതാണല്ലോ അല്ലേ ഇലക്കറി. പിന്നെ അങ്ങനെ ഇതാ ചോറൊക്കെ വന്ന്, ചോറൊക്കെ ആദ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ചോറും പിന്നെ കറി ഇതാ. പിന്നെ ഇത് നേന്ത്രായക്ക ചിപ്സ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ തൊലിയാണ് കേട്ടോ. അത് ഒരു തോരൻ ഉണ്ടാക്കി. പിന്നെ മത്തന് ഉണ്ട്, പിന്നെ മീൻ ഒക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്, വെത്തളും ഉണ്ട്, അയിലയുണ്ട്. പിന്നെ അങ്ങനെ ഇതാ അയിലത്തലയും കൂട്ടി ചോറിനാ വിചാരിച്ചിട്ടാ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ പപ്പടവും അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി ചോറുണ്ട് വേണ്ടി നിന്നതാട്ടാ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും. ചോറ് കുറച്ചും കൂട്ടാൻ തോന്നിയാണ് കേട്ടോ.